ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ആക്ടർ ബാലയെ പറ്റിയിട്ടാണ്. ആക്ടർ ബാല ബർത്ത്ഡേയോട് അനുബന്ധിച്ച് പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അതിൽ കുറച്ച് സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. നമുക്കതിലേക്കൊന്ന് പോവാം. ഗോപി സുന്ദർ പക്കാ ഫ്രോഡ് എന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ബാല പറഞ്ഞു? നമ്മുടെ സ്റ്റാർ അണ്ണനെ പോലെ പറയുന്ന ഒരു പരാമർശമല്ല പറഞ്ഞിരിക്കുന്നത് ആക്ടർ ബാലയാണ്. ഇതൊരു ചർച്ചയായിട്ട് വലിയ വലിയ രീതിയിലൊരു ഓളം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഗോപി സുന്ദറിനെ പറ്റി പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഗ്രാഫ് വെച്ച് നോക്കുകയാണെങ്കിൽ, അദ്ദേഹം ഇത്രയും നാളും ആളുകളോട് കാണിച്ചിരിക്കുന്നത് ഫ്രോഡ് പരിപാടികൾ തന്നെയാണ്. ഈയിടയ്ക്ക് ദയാ അച്ചു പറയുകയുണ്ടായി, അദ്ദേഹം അന്യനാട്ടിൽ പോയിരുന്ന് ഏതോ ഒരു പെൺകുട്ടി, ഇപ്പൊ രണ്ട് സ്ത്രീകളെയാണ് തേച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ അടുത്ത ഒരു ലേഡിയുടെ കൂടെ എന്തോ ഒരു ആൽബത്തിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പോയിട്ട് അവിടെ ഇരുന്നുകൊണ്ട് എന്നും ഓരോ സെൽഫി എടുത്ത് ചുമ്മാ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കളിക്കുകയാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വം? ഇങ്ങനെ അവൾ പരിഹസിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോഴ് ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നു, എത്രയോ മരണങ്ങൾ നടക്കുന്നു, കുഞ്ഞു കുട്ടികൾ മരിക്കുന്നു, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ലേഡീസ് ഇപ്പം 3-4 പേര് അടുപ്പിച്ച് മരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഒന്നും പ്രതികരിക്കാതെ ചുമ്മാ സെൽഫി ഇട്ട് കളിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇങ്ങേർക്ക് എന്ത് വ്യക്തിത്വമാണെന്നാണ് ദയാച്ചു ചോദിക്കുന്നത്. അതിലൊരു കാര്യമില്ലേ? അദ്ദേഹം ആദ്യ ഭാര്യയോടും രണ്ടാം ഭാര്യയോടും ഒക്കെ കാണിച്ചിരിക്കുന്നത് അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പൊ ബാല പറഞ്ഞതിൽ ഏകദേശം സത്യാവസ്ഥയില്ലേ? പിന്നെ ബാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബാല നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ്. പേഴ്സണലി എനിക്കറിയാം. എറണാകുളത്ത് പോലും ഒരു സംഘടനയ്ക്ക് വേണ്ടി അത്ര ഒരു പ്രസിദ്ധിയുള്ള ഒരു സംഘടനയല്ല എങ്കിൽ കൂടിയും അതിലുള്ള അംഗങ്ങൾ പോയി ബാലയെ കണ്ട് പറഞ്ഞപ്പോൾ സഹായിക്കാൻ ഒരു മടിയും ബാല കാണിച്ചില്ല. അതെനിക്ക് വ്യക്തമായിട്ട് അതിന്റെ പ്രൂഫ് എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം കാല് വയ്യാത്തവർക്ക് വീൽ ചെയർ വാങ്ങിച്ചു കൊടുത്തു. അല്ലാതെ പല പല ചാരിറ്റി പ്രവർത്തനം ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇത് ഞാനാണ് ചെയ്തതെന്ന് പുറത്തറിയാൻ പാടില്ല. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി ഒന്നുമേ അദ്ദേഹത്തിന് പബ്ലിസിറ്റി ഇഷ്ടമല്ല. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് ബാല. ആവശ്യത്തിലും അധികം പാവത്തുങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയാണ് ബാല.
അദ്ദേഹത്തിൻ്റെ കരിയറിലുണ്ടായ ഒരു താഴ്ചയെന്ന് പറയാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഐഡിയ സ്റ്റാർ സിംഗറിൽ അദ്ദേഹം മാർക്കിടാൻ വന്ന ആ ഒരു നിമിഷമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കഷ്ടകാലം എന്ന് ഞാൻ പറയും. അന്ന് അവിടെ വെച്ചിട്ടാണ് അമൃത സുരേഷിനെ പരിചയപ്പെടുന്നത്. അമൃതയെ സംബന്ധിച്ച് വളരെ ഒരു കഷ്ടപ്പെട്ട ഒരു ബാഗ്, അങ്ങനെ വേണേ ഞാൻ എൻ്റേതായ രീതിയിൽ പറയുകയാണ്, ഇനി എന്നെ പഞ്ഞിക്കിടാൻ വരരുത്. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് വളർന്നു വന്നൊരു കുട്ടിയാണ് അമൃത. അമൃതാനന്ദമയിയുടെ ഡിവോട്ടിയാണ്. അതുകൊണ്ട് ഡിവോട്ടി ആയതുകൊണ്ടാണ് അമൃതയ്ക്ക് ഈ പേര് പോലും വീണത്, അമൃത എന്നുള്ള. അപ്പോൾ അമൃതാനന്ദമയിയുടെ ഒരു സമ്മതപ്രകാരമാണ് ഇവരുടെ വിവാഹം പോലും നടന്നിരിക്കുന്നത്. അതിനുശേഷം ഒരുപാട് അമൃതയെ സംബന്ധിച്ച് ബാല ഒരുപാട് അമൃതയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഒന്നിനും ഒരു വില കൊടുത്തില്ല എന്നുള്ളതാണ് അമൃതയുടെ ഫാൾട്ട്. ഒരുപാട് കരിയറിൽ അമൃതയ്ക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ട് ഒരു നന്ദിയും തിരിച്ചമൃത കാണിച്ചില്ല. എന്നിട്ട് ബാല പറയുന്ന ഒരൊറ്റ സെന്റൻസ്, എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തൊരു കാര്യം കണ്ടു, കണ്ണുകൊണ്ട് കണ്ടു എന്നാണ് ബാല പറയുന്ന സ്റ്റേറ്റ്മെന്റ്. അതൊരിക്കലും തള്ളിക്കളയാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷെ ഇതിനകത്തുള്ള ഒരു ക്വസ്റ്റ്യൻ, ഇത്രയും നാൾ എന്തുകൊണ്ട് ബാല ഈ സംഭവം മറച്ചു വെച്ചു എന്നുള്ളതാണ്. ഇത്രയും കാലം ഡിവോഴ്സ് കഴിഞ്ഞു, ഇത്രയും കാലം മറച്ചു വെച്ചൊരു സംഭവം ഇപ്പോൾ വന്ന് എന്തുകൊണ്ട് ബാല പറഞ്ഞു എന്നതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. എന്തിനു വേണ്ടിയിട്ട് ഇപ്പൊ പറഞ്ഞു, അതിന്റെ ലാഭം എന്താണ്? ഇതാണ് നമ്മുടെ ഉള്ളിൽ വരുന്ന ക്വസ്റ്റ്യൻ. അപ്പോഴും ബാല പറയുന്നുണ്ട്, ഞാനൊരു പെൺകുട്ടി, എനിക്കൊരു പെൺകുട്ടി ആയത് കൊണ്ടാണ് എൻ്റെ കണ്ണുകൊണ്ട് കണ്ട അതാരാണെന്ന് വ്യക്തി എന്ന് പറയാത്തത്. എൻ്റെ പെൺകുട്ടിയുടെ ഭാവിയെ ബാധിക്കും, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു? പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി രണ്ടുപേർക്കും ഒരേ പ്രശ്നം തന്നെയാണ് ഈ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ. പെൺകുട്ടിക്ക് മാത്രമല്ല ആൺകുട്ടിക്കും അതേപോലെ ഭാവിയിൽ ദോഷം ചെയ്യും. പക്ഷെ എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു? എന്തായാലും ആളിനെ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല, അത് ഭാഗ്യം. അമൃത സുരേഷുമായുള്ള മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് ബാല ഡ്രിങ്ക്സിന് അടിമപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അത്രയും മാനസികമായ ആഘാതം സംഭവിച്ചത് കൊണ്ടാണ് അദ്ദേഹം ഡ്രിങ്ക്സിന് അടിമപ്പെടുന്നത്. അദ്ദേഹം കരളിന് അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിലായ എല്ലാം നമ്മൾ കണ്ട ഒരു കാര്യമാണ്. മരണത്തോട് മല്ലടിച്ചിട്ട് അദ്ദേഹത്തിന്റെ പുതിയ ജന്മം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ബർത്ത്ഡേ ഫംഗ്ഷന് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് എത്ര വയസ്സായി എന്ന് ചോദിച്ചപ്പോൾ ഫസ്റ്റ് അദ്ദേഹം പറഞ്ഞത് മരണത്തിൽ നിന്ന് എൻ്റെ ഫസ്റ്റ് ഒന്നാം ജന്മദിനമാണിത് എന്നാണ് പറഞ്ഞത്.
അതിൽ നിന്നും അതിജീവിച്ച് വന്നിട്ടുള്ള ഒരു വയസ്സാണ് എനിക്ക് തികഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഏകദേശം 41 വയസ്സെന്നാണ് അപ്പോൾ സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞു വന്നത്, അമൃതയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് അദ്ദേഹത്തിന് എല്ലാ രീതിയിലും നഷ്ടം മാത്രമേ സംഭവിച്ചുള്ളൂ. ഇപ്പം ആളുകൾ ചോദിക്കാം, രണ്ടാമത് കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയല്ലേ, എന്തിനാണ് ഇതൊക്കെ സംസാരിക്കുന്നത്? പക്ഷേ സന്തോഷമായിട്ട് ജീവിക്കുകയായിരിക്കും ഓക്കെ, അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. എന്താണ് ആ പ്രശ്നം? മകൾ തന്നെയാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന മകൾ. ആ മകളെ ഒന്ന് കാണാനോ ഒന്ന് ഫോൺ ചെയ്യാനോ ഒന്നുമേ ഈ അമൃത സമ്മതിക്കുന്നില്ലെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. ഫോൺ ചെയ്ത് സംസാരിക്കണമെന്ന് പറയുമ്പോൾ 100 കാര്യങ്ങളാണ് പറയുന്നത് അമൃത. ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല, മോൾ അമ്മയുടെ കൂടെയാണ്, അല്ലെ ട്യൂഷന് പോയിരിക്കണേ, ഓരോ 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 കാര്യങ്ങൾ പറഞ്ഞ് ഇദ്ദേഹത്തെ ടോർച്ചർ ചെയ്യുകയാണ്. അദ്ദേഹത്തിന് അതിയായ സ്നേഹമാണ് ആ മകളടുത്ത്. ആ മകളെ കാണാനൊക്കുന്നില്ല, ഒന്ന് വിചാരിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്ന ഒരു പ്രശ്നം. നമ്മൾ എല്ലാവരും കണ്ട ഒരു കാര്യമാണ്, ഗോപി സുന്ദറുമായുള്ള ഒരു കല്യാണം കഴിഞ്ഞ് ഒരു അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലമാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ ഒരു വീഡിയോയിൽ പോലും നമുക്ക് മനസ്സിലാവും ആ കുട്ടി എത്രത്തോളം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു എന്ന്. ആ കുട്ടി ഒരിക്കലും മാനസികമായി ആ ഒരു കല്യാണത്തിന് സപ്പോർട്ട് അല്ലായിരുന്നു, വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. എന്നിട്ടും അമൃത വന്നിട്ട് പറഞ്ഞു അതിനെന്തോ ആഹാരം കഴിക്കണമായിരുന്നു, വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വല്ലാണ്ട് മുഖം വാടിയതെന്നൊക്കെ പറഞ്ഞ് അമൃത ന്യായീകരിച്ചതിനെ തള്ളിക്കളഞ്ഞു. ഞാൻ കൂട്ടിച്ചേർക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു ഡിവോഴ്സ് ചെയ്യുന്നതും അടുത്ത കല്യാണം കഴിക്കുന്നതും ഒക്കെ വലിയവരെ സംബന്ധിച്ച് അത് അവരെ സംബന്ധിച്ച് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. പക്ഷേ നിങ്ങൾ ഒന്നോർക്കുക, പാവം കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഒന്നും അറിയാതെ ഈ ലോകത്തേക്ക് വന്ന ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അമൃത ഇങ്ങനെ ബാലയോട് മകളെ കാണിക്കാതിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി ശരിയാണോ? ശരിയാണോ? എന്നിട്ട് ബാല ഇത്രയും അസുഖം കൂടി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് ഗോപി സുന്ദറുമായിട്ട് അമൃത അവിടെ ചെന്നിരുന്നു. അപ്പോഴും ബാല പറയുന്നുണ്ട്, പലരും എന്നെ കാണാൻ വന്നത് സ്നേഹം കൊണ്ടല്ല, അതൊരു പ്രഹസനം മാത്രമായിരുന്നു. പിന്നെ ബാല കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട് പ്രസ് മീറ്റിങ്ങിൽ, എൻ്റെ ഈ ബർത്ത്ഡേയിൽ ഞാൻ വിചാരിച്ച പലരും എനിക്ക് ഒരു വിഷ് പറഞ്ഞിട്ടില്ല, എന്നെ അത് വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നും ബാല കൂട്ടിച്ചേർക്കുന്നുണ്ട്.
എന്ത് പറഞ്ഞാലും ബാലയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വല്ലാത്തൊരു വിഷയമായി തീരും സോഷ്യൽ മീഡിയയിൽ, അതിലൊരു സംശയവുമില്ല. ഗോപി സുന്ദർ ഇനി കുറച്ച് ദിവസത്തേക്ക് എയറിൽ തന്നെയാണ്. ഗോപി സുന്ദർ എന്തായാലും ഇതിന് പ്രതികരിക്കാൻ വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും നാളും അദ്ദേഹം ചുമ്മാതെ എവിടെയോ പോയിരുന്ന് സെൽഫി ഇട്ട് കളിക്കുകയാണ്. അദ്ദേഹത്തിന് വാ തുറക്കാൻ വയ്യ. എന്നിട്ട് അയാൾ കാണിച്ച ഒരു പ്രവൃത്തിയുണ്ട്, അതും ദയാച്ചു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ ഫോട്ടോ കണ്ടിട്ട് കമന്റ്സും കാര്യങ്ങളും ഒക്കെ എൻ്റെ ഈ ഫോൺ നമ്പറിൽ അയക്കാന്നും പറഞ്ഞ് ഫോൺ നമ്പർ ഉൾപ്പെടെയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്നേരം ദയാച്ചു കളിയാക്കി ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു നടൻ ഇന്ന് വരെയും സ്വന്തം ഫോൺ നമ്പർ പബ്ലിക് ആക്കിയിട്ടുണ്ടോ? അപ്പൊ ഇയാൾ ചൊറിയും കുത്തിയല്ലേ അവിടെ ഇരിക്കുന്ന എന്ന് കളിയാക്കി ദയാച്ചു കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ എന്ത് ആണെന്നറിയത്തില്ല ബാല ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. അപ്പൊ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye, tata.